അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ റമളാനിൽ അവസാനത്തെ പത്തിലൂടെയാണ് നാം കടന്നുകൊണ്ടിരിക്കുന്നത്. ലൈലത്തുൽ ഖദർ എന്ന റബ്ബിന്റെ അനുഗ്രഹം തേടി വിശ്വാസികൾ ഇഅ്തികാഫിലും ഇബാദത്തിലുമായി കഴിയേണ്ട സമയമാണ്. ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ രാവ് എന്ന് പരിശുദ്ധ quran പറഞ്ഞ അത്ഭുത രാത്രിയുടെ മഹത്വം കരസ്ഥമാക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. എന്നാൽ ചില ഭാഗ്യദോഷികൾ ഈ നിഅമത്തിൽ നിന്ന് മഹ്റൂമായി പോകും, തടയപ്പെട്ടു പോകും. ആരാണ് ഈ നന്മ തടയപ്പെട്ടു പോകുന്ന ഭാഗ്യദോഷികൾ, പരാജിതർ? ഒന്ന്, മുശ്രിക്കാണ്, അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നവരാണ്. അള്ളാഹുവിനോട് ആരാധനകളിൽ പങ്കു ചേർക്കുന്നവർ ക്കാത്ത കുറ്റമാണ് ചെയ്യുന്നത്. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രം നാം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്ക് ഒഴികെയുള്ള എല്ലാ പാപങ്ങളും മാപ്പാക്കുമെന്ന് പരിശുദ്ധ quran ഇലൂടെ പറയുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അവനോട് പങ്കു ചേർക്കുന്നത് അവൻ ഒരിക്കലും പൊറുക്കുകയില്ല. രണ്ടാമത്തെ ഹതഭാഗ്യവാൻ മുഷാഹിൻ, പരസ്പരം പകയിലും വിദ്വേഷത്തിലും പിണക്കത്തിലും കഴിയുന്നവരാണ്. അവരുടെ മനസ്സിൽ പിണക്കങ്ങളും പകയും നിലനിൽക്കുന്ന കാലത്തോളം ഇബാദത്തുകൾ കബൂൽ ചെയ്യപ്പെടുകയില്ല. ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചാം രാവിന്റെ മഹത്വങ്ങളുടെ കൂട്ടത്തിൽ ഹദീസുകളിൽ കാണാൻ കഴിയും. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അല്ലാഹു അവന്റെ മുഴുവൻ സൃഷ്ടികൾക്ക് പുറത്തു കൊടുക്കും ആ രാവിൽ. രണ്ട് വിഭാഗം ആളുകൾക്കൊഴികെ, ഇല്ലാ ലി മുശ്രിക്കിൻ ഔ മുഷാഹിൻ, അള്ളാഹുവിനോട് പങ്കു ചേർക്കുകയും പരസ്പരം പകയിലും വിദ്വേഷത്തിലും കഴിയുന്ന ആളുകൾക്കും ഒഴികെ. ഏത് സന്ദർഭത്തിലും അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് സ്വന്തമാക്കാനുള്ള നിബന്ധനകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഹദീസിൽ പറയപ്പെട്ട രണ്ട് നിബന്ധനകൾ. നന്മകളുടെ കൂമ്പാരങ്ങൾ കരസ്ഥമാക്കാൻ വാരിക്കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ, ലൈലത്തുൽ ഖദർ എന്ന അനർഘ രാത്രിയെ സ്വപ്നം കാണുന്നവർ, ജീവിതത്തിൽ ഈ മാലിന്യങ്ങളായ പാപത്തിൽ നിന്ന് പാടെ അകന്നു കഴിയുക, അതിനെ ശുദ്ധിയാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഈ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ റഹ്മത്ത്, സക്കീനത്ത്, ലൈലത്തുൽ ഖദർ എന്ന മഹാഭാഗ്യം ഇതെല്ലാം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ റളിയ അൻഹും ശഹ്റു റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.